മാലിന്യമലയായി അമ്പാറനിരപ്പേൽ പള്ളി ലിങ്ക് റോഡ്. ഹരിത കർമ്മസേന പ്ലാസ്റ്റിക് ചാക്കുകളിൽ ശേഖരിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്.
തിടനാട് പഞ്ചായത്തിലെ ഒന്ന്, രണ്ട് വാർഡുകളിൽപ്പെട്ട അമ്പാറനിരപ്പേൽ പള്ളി, സ്കൂൾ, പോസ്റ്റ് ഓഫീസ് എന്നീ പൊതുസ്ഥാപനത്തിലേക്ക് എളുപ്പമാർഗത്തിൽ സഞ്ചരിക്കാവുന്ന ലിങ്ക് റോഡ് ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് ചാക്കുകളിൽ ശേഖരിച്ചിരിക്കുന്ന മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചു വയ്ക്കുവാനായി തയ്യാറാക്കിയ ഇരുമ്പ് ഗ്രിൽ കൊണ്ട് നിർമ്മിച്ച കൂട് നിറഞ്ഞതിനു ശേഷമാണ് റോഡ് സൈഡിൽ പ്ലാസ്റ്റിക് ചാക്കുകളിൽ കെട്ടി ടൺ കണക്കിന് മാലിന്യം തള്ളിയിരിക്കുന്നത്. വേനൽ മഴ പെയ്തതോടെ ചാക്കുകൾ റോഡിന് നടുവിൽ വരെ എത്തി. നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും അധികൃതർ നടപടി സ്വീകരിച്ചില്ല. സ്കൂൾ തുറക്കുന്നതോടെ കുട്ടികൾക്ക് ഈ റോഡിലൂടെയുള്ള നടത്തം ദുഷ്കരമാകും. I four U news, Pala.